ചൈതന്യയുടെ രണ്ടാം വിവാഹമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വിവാഹമോചിതയായി എന്നതിന്റെ പേരിൽ കുറ്റപ്പെടുത്തലും വിമർശനങ്ങളും നേരിടേണ്ടി വന്ന നടിയാണ് സാമന്ത. നടൻ നാഗചൈതന്യയുമായി 4 വർഷത്തോളം നീണ്ട ദാമ്പത്യ ജീവിതമാണ് 2021-ൽ സാമന്ത അവസാനിപ്പിച്ചത്. ഇരുവരും ഒരുമിച്ചെടുത്ത തീരുമാനമാണ് വേർപിരിയലെന്ന് പറഞ്ഞെങ്കിലും കുറ്റപ്പെടുത്തലുകളും അധിക്ഷേപവും നടിക്കായിരുന്നു. പലപ്പോഴും വിവാഹമോചനത്തെക്കുറിച്ച് മൗനം പാലിച്ചതിനാൽ നാഗചൈതന്യ വാർത്തകളിൽ നിറഞ്ഞില്ല. എന്നാൽ സാമന്തയ്ക്കെതിരെ ഗുരുതര ആരോപണം വരികയും നടി സൈബർ ആക്രമണങ്ങൾക്ക് ഇരയാവുകയും ചെയ്തു. അന്ന് കുറ്റം പറഞ്ഞവരൊക്കെ ഇപ്പോൾ സാമന്തയെ വാഴ്ത്തിപ്പറഞ്ഞും മറിച്ച് നാഗചൈതന്യയെയും ശോഭിതയെയും കുറ്റപ്പെടുത്തിയും എത്തിയിരിക്കുകയാണ്. മകന്റെ വിവാഹനിശ്ചയം കഴിഞ്ഞെന്ന് പറഞ്ഞ് നാഗാർജുന പങ്കുവച്ച ചിത്രങ്ങൾക്ക് പിന്നാലെയാണ് വിമർശനങ്ങളും ഉയർന്നു വന്നത്. ശോഭിതയുടെയും നാഗചൈതന്യയുടെയും പോസ്റ്റുകൾക്ക് താഴെ താരങ്ങളെ കുറ്റപ്പെടുത്തിയും ശാപവാക്കുകൾ പറഞ്ഞുമൊക്കെയാണ് കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഇവർക്കൊപ്പം നടി സാമന്തയുടെ പേജിലും കമൻറ്റ്സ് നിറയുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സാമന്ത പങ്കുവച്ച വീഡിയോയുടെ താഴെ നൂറുകണക്കിന് കമൻറ്റുകളാണ് വന്നിരിക്കുന്നത്. സാമന്തയായിരുന്നു ശരിയെന്നും നിങ്ങളെ ബഹുമാനിക്കുന്നുണ്ടെന്നുമാണ് ആരാധകർ പറയുന്നത്. ഒപ്പം സാമന്ത നാഗചൈതന്യ വിവാഹമോചനത്തെക്കുറിച്ചും ചില എഴുത്തുകൾ നടിയുടെ പോസ്റ്റിന് താഴെ വന്നു. 2021 ഒക്ടോബറിലാണ് സാമന്തയും നാഗചൈതന്യയും വിവാഹമോചനം നേടുന്നത്. വിവാഹമോചനത്തിന് മുൻപ് തന്നെ ശോഭിതയുടെ വീട്ടിൽ നാഗചൈതന്യയെ കണ്ടിരുന്നു. അതിനുശേഷം ഏതാനും മാസങ്ങൾക്കുള്ളിൽ സാമന്തയുമായി പിരിയുകയായിരുന്നു. 2022-ന്റെ തുടക്കത്തിൽ ശോഭിത ഒരു റെസ്റ്റോറൻറ്റ് ആരംഭിച്ചുവെന്നും അതിന്റെ പേരിൽ നാഗചൈതന്യയുടെ പേരും ചേർത്തിട്ടുണ്ടെന്നുമാണ് ചില വാർത്തകളെന്ന് ഒരു ആരാധകൻ ചൂണ്ടിക്കാണിക്കുന്നു. മാത്രമല്ല, 2022 ഏപ്രിലിൽ യൂറോപ്പിലുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ച് ഷെഫിനൊപ്പം ഇരുവരെയും കാണുകയും അവർ അവധിക്കാലം ആഘോഷിക്കാൻ എത്തിയതാണെന്ന തരത്തിൽ കഥകൾ വരികയും ചെയ്തു. സാമന്തയെ പോലൊരു ഭാര്യയുമായി വേർപിരിഞ്ഞ് അധികമാവുന്നതിന് മുൻപ് നടൻ മറ്റൊരാളുമായി ഇഷ്ടത്തിലാവാനും അവർക്കൊപ്പം ജീവിതം തുടങ്ങാനും സാധിക്കുന്നത് എങ്ങനെയാണ്? എന്തായാലും അവരുടെ വേർപിരിയലിന് കാരണമായത് ശോഭിത തന്നെയാണെന്നാണ് ആരാധകർ പറയുന്നത്. ഇന്നലെ വരെ സാമന്ത ഇൻസ്റ്റഗ്രാമിൽ നാഗചൈതന്യയെ ഫോളോ ചെയ്തിരുന്നു. അതിലൂടെ അയാളൊരു മാന്യനാണെന്നുള്ള പ്രതിച്ഛായ നിലനിർത്തി. സാമന്തയ്ക്ക് ഇത്രയും നല്ലൊരു ഭർത്താവിനെ നഷ്ടപ്പെട്ടത് കഷ്ടമായി പോയി എന്നുമൊക്കെ ആളുകൾ കരുതി. എന്നാൽ മറ്റൊരു നടിയുമായി വിവാഹനിശ്ചയം കഴിഞ്ഞയുടൻ അയാൾ സാമന്തയെ അൺഫോളോ ചെയ്തു. നാഗചൈതന്യ അക്ഷരാർത്ഥത്തിൽ സാമിനെ ഫോളോ ചെയ്യുകയും അവരുടെ ചിത്രങ്ങൾ ഡിലീറ്റ് ചെയ്യാതെ ഒരു സഹതാപ കാർഡ് പ്ലേ ചെയ്തു വരികയായിരുന്നു. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞതോടെ ആളുകൾ ഇതൊക്കെ മറന്നു തുടങ്ങി. മാത്രമല്ല, അവരുടെ വിവാഹമോചനത്തെക്കുറിച്ച് സംസാരിക്കുന്നതും നിർത്തി. ഇതോടെ തന്റെ രഹസ്യ പ്രണയം അവസാനിപ്പിച്ച് വിവാഹം കഴിക്കാൻ ഒരുങ്ങുകയും ഇതിന് പിന്നാലെയാണ് മുൻ ഭാര്യയുടെ കൂടെ ഉണ്ടായിരുന്ന ചിത്രങ്ങൾ ഇല്ലാതാക്കുകയും സാമന്തയെ അൺഫോളോ ചെയ്യുകയും ചെയ്തു. ശരിക്കും സാമന്തയാണോ നാഗചൈതന്യയായിരുന്നോ ശരിയെന്നത് ഈ ദിവസങ്ങളിൽ എല്ലാവർക്കും വ്യക്തമായി. ഇത്രയും കാലം ഒരാളെ മാത്രം കുറ്റപ്പെടുത്തിയതിൽ ഖേദിക്കുന്നു എന്നുമാണ് ചിലർ കമൻറ്റുകളിലൂടെ പറയുന്നത്.